ി ജെ പിക്ക് നീരസമുണ്ടാകുന്ന വിമർശനം ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ് മുന്നോട്ട് വെച്ച ആശയം കേരളീയർക്ക് തള്ളിക്കളയാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു നെയ്യാറ്റിങ്കരയിൽ നവകേരള സദസ്സിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി നിയമസഭാ മണ്ഡലം നവകേരള സദസ്സിലേക്ക് കടന്നുവരികയാണ് നെയ്യാറ്റിൻകരയിലും നവകേരളത്തിലേക്ക് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത് കേരള വികസനത്തിന് തടസ്സം നിൽക്കുന്ന ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും സമീപനം ജനങ്ങളുടെ മുമ്പിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി ആ പ്രകൃതി ദുരന്തങ്ങളിലെല്ലാം വിജയകരമായി അതുണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞു ആ ഘട്ടത്തിൽ നമ്മെ സഹായിക്കേണ്ടവർ സഹായിക്കാൻ തയ്യാറായില്ല കേന്ദ്ര ഗവൺമെൻറ്റാണ് നമ്മെ സഹായിക്കാൻ ബാധ്യപ്പെട്ടവർ ആ സഹായം നൽകിയില്ല സഹായം നൽകാതിരുന്നപ്പോൾ കേരളത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പ്രതിപക്ഷത്തിന് കേന്ദ്രം ചെയ്യുന്ന നിലപാട് സ്വീകരിക്കുന്ന നിലപാട് ശരിയല്ല എന്ന് പറയാൻ പറ്റിയില്ല കേന്ദ്രത്തിനെതിരെ അര അക്ഷരം ഉരിയാടാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷത്തെയാണ് കേരളത്തിൽ നാം കണ്ടത് സംസ്ഥാന സർക്കാർ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ നൽകിയത് ഏതെങ്കിലും കോടതി പറഞ്ഞിട്ടാണോ എന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ ആയിരം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഗവൺമെന്റ് ഇടതുപക്ഷം മുന്നേ ഗവൺമെന്റ് അഞ്ചു വർഷം തികഞ്ഞപ്പോൾ ആ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു ഒരു കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നില്ല മുപ്പത്തിരണ്ട് ലക്ഷം പേർക്കാണ് യു ഡി എഫിന്റെ കാലത്ത് നമ്മുടെ കേരളത്തിൽ പെൻഷൻ കൊടുത്തത് ഇടതുപക്ഷ ഗവൺമെന്റ് വർഷം കഴിഞ്ഞപ്പോൾ ഏകദേശം ലക്ഷം പേർക്കാണ് ഇവിടെ പെൻഷൻ കൊടുത്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിലക്ക് ലംഘിച്ച നെയ്യാറ്റിൻകര കോൺഗ്രസ് കൗൺസിലർ സരളാരത്നം സദസ്സിൽ പ്രതിപക്ഷ പങ്കാളിയായിരിക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ് നെയ്യാറ്റിൻകരയിലും നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ ജനങ്ങൾ എത്തിയത് കൈരളി ന്യൂസ് തിരുവനന്തപുരം